Hi friends, Achoos home ഗാർഡന്റെ ഇന്നത്തെ ഒരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ആന്തൂറിയം പ്ലാന്റ്സിന്റെ കുറച്ച് കളക്ഷനാണ് കാണിക്കുന്നത്. ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് ഈ ഒരു പർപ്പിൾ കളർ ആന്തൂറിയാണ് കേട്ടോ. ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് വൈറ്റ് കളറാണ്, ഇത് ഓറഞ്ചാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതൊക്കെ പർപ്പിൾ കളറാണ് കേട്ടോ. ഇത് ലിപ്സ്റ്റിക്കാണ്. അടുത്ത കളറ് ഈ ഒരു യെല്ലോ കളറാണ് കേട്ടോ. ഇത് വൈറ്റാണ് കേട്ടോ. അടുത്ത കളറ് വന്നിട്ട് ഈ ഒരു പിങ്കാണ്. ഇതും ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ അയച്ചു തരുന്നത്. ഇത് റെഡാണ് കേട്ടോ. DTDC വഴിയാണ് നമ്മൾ ആ പ്ലാന്റ്സ് അയച്ചു തരുന്നത്. ഇത് നാരോ ആയിട്ട് വരുന്ന ഒരു ആന്തൂറിയം പ്ലാന്റ് ആണ് കേട്ടോ. ലിവറഡിന്റെ പ്ലാന്റിന് 160 രൂപയാണ് സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത്.